ഇന്ത്യ ഇനി യു എസിന്റെ മുൻഗണനാ പട്ടികയിലില്ല. യാതൊരുവിധ മുൻഗണനയും ഇനി ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല. ഇന്ത്യയും യു എസും തമ്മിൽ ക്വാഡ് ഉച്ചകോടിക്ക് ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് ശേഷമാണ് ഇത്തരമൊരു കാര്യങ്ങൾ പരാമർശിച്ചുകൊണ്ട് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി അറ്റോർണിയും എഴുത്തുകാരനുമായ നവരൂപ് സിംഗ് ഇത്തരമൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. ഇയാൾ എക്സിലൂടെ പങ്കുവച്ച പോസ്റ്റിലാണ് കാര്യങ്ങൾ വിവരിച്ചിരിക്കുന്നത്. ഭാവിയിൽ യു എസ് ഏതെങ്കിലും തരത്തിലുള്ള സാങ്കേതിക വിദ്യ പങ്കുവയ്ക്കുമെന്ന് ഇന്ത്യ ഒരിക്കൽ പോലും പ്രതീക്ഷിക്കരുത് എന്നും ക്വാഡിന്റെയും ഇൻഡോ പസഫിക് നീക്കത്തിന്റെയും പ്രതിസന്ധിയെക്കുറിച്ചും ഈ ഒരു പോസ്റ്റിലൂടെ എടുത്തു കാണിച്ചുകൊണ്ട് ചില ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പരാമർശം നടത്തിയിരിക്കുന്നത്. ഇന്ത്യ ഇനി യു എസിന്റെ മുൻഗണനാ പട്ടികയിലില്ല. ഇൻഡോ പസഫിക് നീക്കവും ക്വാഡും പ്രതിസന്ധിയിലാണ്. അത് നിർജീവമായതിന് തുല്യമാണ് എന്ന് പറയുന്നു. അതായത് Quad quadrilateral security dialogue U S, Australia, Japan, India എന്നീ രാജ്യങ്ങളുടെ ഒരു സംഘമാണ്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിലെ മാറ്റം സൂചിപ്പിച്ചുകൊണ്ടാണ് ഇക്കാര്യങ്ങൾ എഴുതിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ടെലികോം, ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ മേഖലകളിൽ യു എസിൽ നിന്നുള്ള നൂതന സാങ്കേതിക വിദ്യയുടെ ലഭ്യതയെ സംബന്ധിച്ചുകൊണ്ട് പ്രതീക്ഷ ഇന്ത്യ പുനരാലോചിക്കണമെന്നും ഇതിലൂടെ ഊന്നി പറയുന്നു. സുപ്രധാനമായ ടെലികോം അടിസ്ഥാന സൗകര്യങ്ങൾക്കായി തന്നെ ഇന്ത്യക്ക് ആഭ്യന്തര പരിഹാരങ്ങളെ ആശ്രയിക്കണമെന്നും ഇതിലൂടെ പറയുന്നുണ്ട്. തേജസ് നെറ്റ്വർക്ക് പോലുള്ള കമ്പനികളെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സ്വന്തമായി റൂട്ടറുകൾ നിർമ്മിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ സിസ്കോയ്ക്ക് പകരം അവ സ്ഥാപിക്കാം. ടെലികോം ഉപകരണങ്ങളുടെ സോഴ്സ് കോഡ് പങ്കുവയ്ക്കാൻ അമേരിക്ക ബാധ്യസ്ഥരല്ല എന്നും പ്രശ്നമുണ്ടെങ്കിൽ വാങ്ങരുതെന്നും ഉപയോഗിക്കരുതെന്നും എക്സിലൂടെ പങ്കുവച്ച പോസ്റ്റിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇന്ത്യൻ ടെലികോം കമ്പനികൾ ഇതിനോടകം തന്നെ വിദേശ ഹാർഡ്വെയറുകളെ ആശ്രയിക്കുന്നത് കുറച്ചു വരികയാണ് എന്നും അത് പറഞ്ഞുകൊണ്ടാകട്ടെ നിലവിലുള്ള വി എൽ എ പദ്ധതികൾക്ക് കീഴിൽ പ്രാദേശിക റൂട്ടറുകൾ അതുപോലെ തന്നെ നോയിഡുകൾ വിതരണം ചെയ്യാൻ തേജസ് നെറ്റ്വർക്ക് പോലുള്ള പ്രാദേശിക കമ്പനികളോട് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ജിയോ പോലുള്ള സ്വന്തമായി ടെലികോം ഉപകരണങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങിയിരിക്കുന്നതായും എടുത്തു ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തങ്ങളുടെ നെറ്റ്വർക്കുകളിലെ ഹുവായി റൂട്ടറുകൾ അതുപോലെ തന്നെ ഹാർഡ്വെയറുകൾ അവ മാറ്റിവെക്കുന്നതിനായി തന്നെ പല ഇന്ത്യൻ ടെലികോം കമ്പനികളും സിസ്കോ തുടങ്ങിയ അതുപോലെ നോക്കിയ തുടങ്ങിയ ആഗോള സ്ഥാപനങ്ങളുമായി തന്നെ ഇതിനോടകം കൈകോർത്തിട്ടുണ്ട്. യു എസുമായുള്ള സാങ്കേതിക സഹകരണം ഇപ്പോൾ ഇടപാടുകൾക്ക് മാത്രമുള്ളതും അത് പരിമിതവുമാണ് എന്നും സൂചിപ്പിക്കുന്നു. ഭാവിയിൽ അമേരിക്കൻ അതായത് അമേരിക്കയിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള ഒരു സാങ്കേതിക വിദ്യ പങ്കുവയ്ക്കുമെന്ന് ഇന്ത്യ ഇനി ഒരിക്കലും പ്രതീക്ഷിക്കാൻ പാടില്ല. അതുപോലെ തന്നെ സിലിക്കൺ വാലിയിലും വാൾ സ്ട്രീറ്റിനെയും ഒക്കെ തന്നെ പ്രീതിപ്പെടുത്താനുള്ള ചെറിയ മാറ്റങ്ങൾ സംഭവിക്കും. കൃഷിയെയും ക്ഷീരമേഖലയും ഒക്കെ തന്നെ സംരക്ഷിച്ചുകൊണ്ട് തൊഴിൽ പ്രാധാന്യമുള്ള മേഖലയുടെ വലിയ താല്പര്യങ്ങൾക്കായി തന്നെ ചെറിയ ഇളവുകൾ നൽകുക എന്നതാണ് ആശയം. അപൂർവ ലോഹങ്ങൾ, ഓട്ടോ മാഗ്നറ്റുകൾ അതുപോലെയുള്ള അതായത് എന്നിവയിൽ ചൈനയുടെ മുന്നേറ്റം അംഗീകരിക്കണമെന്നും ഒപ്പം ബിഗ് ടെക്നോളജിയിൽ നിന്ന് അമേരിക്കയുടെ ആധിപത്യം മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ആവശ്യമുള്ള സഹകരണം നേടിയെടുക്കേണ്ടതിന്റെ പ്രാധാന്യം തിരിച്ചറിയണമെന്നാണ് ഇദ്ദേഹം എഴുതിയ എക്സ് പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. News desk Karma News.